Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവസാന യുദ്ധം നയിക്കാൻ ഇരയും ഇരയെ സഹായിക്കാനെന്ന മട്ടിൽ ഇടതും. മാസങ്ങളോളം അകത്തലങ്ങളിൽ കരഞ്ഞിരുന്ന പൂച്ച ഇപ്പോൾ പുറത്തു ചാടിയിരിക്കുന്നു. സോറി, പൂച്ചയെ പുറത്ത് ചാടിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇനി അടുത്ത നടപടി യുവതിയുടെ രഹസ്യമൊഴിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമാണ്. അറസ്റ്റ് അറസ്റ്റിന് തയ്യാറായി പോലീസ്. പത്ത് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന വകുപ്പുകൾ എഴുതി ചേർത്തിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ തീവ്ര ശ്രമം എന്ന് പറയാം ഇരയുടെ ഈ പരാതിയിൽ. മൂന്ന് മാസത്തിലധികമായി കാണണം ഈ പരമ്പര അരങ്ങേറാൻ തുടങ്ങിയിട്ട്. സോഷ്യൽ മീഡിയയും ചാനലുകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരമ്പരയ്ക്ക് റേറ്റിംഗ് കൂട്ടാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് മുന്നേറുകയായിരുന്നു. രാഹുലിന്റെ പ്രണയവും ഗർഭവും പ്രണയിനിയുടെ കണ്ണീരിൽ കുതിർന്ന നിർബന്ധിത ഗർഭഛിദ്രവും അവസാനം ഇരയുടെ തോരാത്ത കണ്ണീരും എല്ലാവരും കാശാക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഈ ജീവിത നാടകം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇര കേരള മുഖ്യന് മുന്നിൽ പരാതിയുടെ ഭാണ്ഡം തുറന്നിരിക്കുന്നു. മുഖ്യനത് പോലീസിന് കൈമാറുകയും ചെയ്തിരിക്കുന്നു. തന്റെ ഒരു ബന്ധുവുമായി നേരിട്ടെത്തിയ അതിജീവിതയുടെ പരാതിയിൽ അക്കമിട്ട് പറയുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, രാഹുൽമാങ്കൂട്ടത്തിൽ ഇരയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ്. രണ്ട്, ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചുവെന്നും ഭവനഭേദനം നടത്തിയെന്നും സോഷ്യൽ മീഡിയകളിലൂടെ രാഹുലിന്റെ സുഹൃത്തുക്കൾ വ്യക്തിഹത്യ നടത്തി എന്നുമൊക്കെയാണ് മാധ്യമങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു ഗവൺമെന്റ് ഇത്രമാത്രം ശുഷ്കാന്തിയോട് ശുഷ്കാന്തിയോടെ ഏറ്റെടുത്ത് രാഹുലിനെ ഇപ്പോ തൂക്കിക്കൊല്ലുമെന്ന മട്ടിൽ ഓടി നടക്കാൻ രാഹുൽ രാജ്യദ്രോഹ കുറ്റം വല്ലതും ചെയ്തോ? അതോ രാജ്യത്തെ ചുട്ടരിക്കാൻ സ്ഫോടനങ്ങൾ വല്ലതും നടത്തിയോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പക്വതയുള്ള, വിവേകമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ പ്രണയത്തിലാവുകയും ഗർഭിണിയാവുകയും ചെയ്തു. ആ ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ അശാസ്ത്രീയമായി നിർബന്ധിച്ചു എന്നതാണ് കേസ്. പെൺകുട്ടി വിവാഹിതരായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മാതൃഭൂമിയിലെ ചാനൽ ചർച്ചയിൽ rahuleaswar പറയുമ്പോഴാണ്.
പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം എങ്ങനെ തെറ്റുകാരനായി? കല്യാണം കഴിച്ചൊരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്നു. ആ കല്യാണത്തിന്റെ കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. അപ്പോ ആ അവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുമ്പോട്ട് പോയി ആ കുട്ടിയോട് കല്യാണം കഴിക്കും? രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ആ പെൺകുട്ടിയോട് ലൈംഗിക താല്പര്യമായിരുന്നില്ല സാർ. ഒരു കുഞ്ഞു വേണമെന്നായിരുന്നു, കുടുംബം വേണമെന്നായിരുന്നു. പക്ഷേ ഓൾറെഡി കല്യാണം കഴിച്ചൊരു സ്ത്രീയെ എങ്ങനെ കല്യാണം കഴിക്കും?
ഇവിടെ രാഹുൽ ഈശ്വർ പറയുന്നത് ഇര താൻ വിവാഹിതയാണെന്ന കാര്യം മറച്ചുവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായി പ്രണയത്തിലാവുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഇണയായി കണ്ടുകൊണ്ടാണ് ആ സ്ത്രീയിൽ ഒരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ സ്ത്രീ ഗർഭിണിയായപ്പോഴാണ് മാങ്കൂട്ടം അറിയുന്നത് ഇര വിവാഹിതയാണെന്ന കാര്യം. രാഹുൽ ഈശ്വറിന്റെ വാദം ശരിയാണെങ്കിൽ വിവാഹിതയായ ഒരു സ്ത്രീയിൽ തനിക്കൊരു കുട്ടിയുണ്ടായി എന്ന് ലോകമറിയുമ്പോൾ അതിലെ വഷളത്തരം ഇരയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കാൻ രാഹുലിനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ചിരിക്കാം എന്നാണ്. അതൊരു പക്ഷേ ശരിയാവാനും സാധ്യതയുണ്ട്. ഇവിടെ ഇര പറയുന്നതാണ് സത്യമായി എല്ലാവരും കാണുന്നത്. എന്നാൽ ഇതിനൊക്കെ ഒരു മറുപുറവും ഉണ്ടായിക്കൂടെ? ഇരയ്ക്ക് ഒരു മാസത്തെ ഗർഭം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ശബ്ദ സന്ദേശത്തിൽ മനസ്സിലാവുന്നു.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുക. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമാന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
താനൊന്ന് ആദ്യം നിർത്ത്. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ചുമ്മാ ഡ്രാമ കാണിക്കുക.
ഇവിടെ വരെ കണ്ടിട്ടുണ്ടാവും എനിക്ക്.
ഈ ശബ്ദ സന്ദേശത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എനിക്ക് മാസക്കളി തെറ്റിയെന്ന് കെ പി എസ് സി ലളിത കനൽക്കാറ്റ് എന്ന സിനിമയിൽ പറയുന്ന അതേ രംഗത്ത് വെച്ചാണ് ഇവർ അകലുന്നതെന്നാണ്.
ക്കണം. ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. എന്റെ മാസക്കളി തെറ്റി. ഏ? എന്റെ മാസക്കുളി തെറ്റി. ഞാൻ ഗർഭിണിയാണ്. എന്റെ പുണ്യാള്.
ഇവിടെ കെ പി എസ് സി ലളിത തന്ത്രപൂർവ്വം ഇന്നച്ചനെ തന്റെ വരുതിയിലാക്കാൻ നടത്തിയ നാടകമായിരുന്നു ഗർഭം. എന്തുകൊണ്ട് അതുപോലെ ഒരു നാടകമായിക്കൂടാ ഇവരുടെ ഇരവാദം? ഈ ഗർഭിണിയാണെന്ന് പറയുന്ന ഈ ഗർഭിണിയാണെന്ന് ഇര പറയുന്നതല്ലാതെ അതിന് ആധികാരികമായ രേഖയുണ്ടെന്ന് ആരും പറഞ്ഞു കേട്ടില്ല. ഇനി അഥവാ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെതായിക്കൂടെ? അങ്ങനെ ഭർത്താവ് അങ്ങനെ ഭർത്താവിൽ നിന്നുണ്ടായ ഗർഭം ചൂണ്ടിക്കാണിച്ച് അത് രാഹുലിന്റെ മേൽ കെട്ടിവെച്ച് വിവാഹത്തിനുള്ള സമ്മർദ്ദതന്ത്രമായിക്കൂടെ? എന്തുകൊണ്ട് ഭർത്താവുള്ള സ്ത്രീയുടെ ഗർഭത്തിന് ഉത്തരവാദി ഭർത്താവായിക്കൂടാ?
വിവാഹിതയായ സ്ത്രീ പരപുരുഷനുമായി ബന്ധം സ്ഥാപിച്ചപ്പോഴുള്ള ഗർഭം ആരുടേതാണെന്ന് കണ്ടെത്താനുള്ള ഏതെങ്കിലും ടെസ്റ്റുകൾ നടന്നതായി അറിയില്ല. അങ്ങനെ നടത്തിയതായി ആരും പറഞ്ഞു കേട്ടുകയും പറഞ്ഞു കേൾക്കുകയും ചെയ്തില്ല. പിന്നീട് പറയുന്നു, രാഹുൽ കൊടുത്തയച്ച ഗുളിക കഴിച്ചുവെന്ന് ഉറപ്പുവരുത്താൻ വീഡിയോ കോൾ ചെയ്തുവെന്ന്. വീഡിയോ കോൾ ചെയ്തപ്പോൾ തൊണ്ടയിലൂടെ ഗുളിക ഇറങ്ങിപ്പോകുന്നത് ഷൂട്ട് ചെയ്തു. ഒരു സ്ത്രീയുടെ വായിൽ ഒരു ഗുളികക്കൊക്കെ ഒളിച്ചു വെക്കാനുള്ള സ്ഥലമില്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗർഭം രാഹുലിൻ്റെതാണെന്ന് ഉറപ്പിക്കുന്നത്? ഇനി ആ ഗർഭം ഈ രൂപത്തിലുമായിക്കൂടെ?
കെട്ടിയാനോ? ദേ കണ്ടോരെ പിടിച്ച് വയറ്റിലുണ്ടാക്കിയിട്ട് അവന്റെ തോളെ വെച്ച് കെട്ടിയാലുണ്ടല്ലേ ഇടിച്ചിന്റെ പണ്ടജാ കിടക്കും.
വേണ്ട ഏട്ടാ, അവരോട് പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി.
ഓടി അവിടുന്ന്, എവിടെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എനിക്ക് വയറ്റിലില്ല രാമചേട്ടാ, ഞാനൊരു നുണ പറഞ്ഞതാ.
എടി നീ പിന്നെ അവന്റെ കഴുത്തേ തൂങ്ങുന്ന എന്തിനാ?
അതെനിക്ക് ഈ ചേട്ടനെ കണ്ടപ്പോ വലിയ ഇഷ്ടായി.
ഇനി ആ സ്ത്രീയുടെ ഗർഭം ഈ രൂപത്തിലുമായിക്കൂടെ? ആവാം. ഇതിനെല്ലാം ഇന്നത്തെ കാലത്ത് സാധ്യതയുണ്ട്. ഈ ഇരക്ക് വിവാഹമൊരിക്കൽ സ്വർഗത്തിൽ വെച്ച് നടന്നതാണ്. അതിലവർക്കൊരു ഭർത്താവുമുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് വിവാഹം കഴിക്കണമെന്ന് വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്ന് ഇര പറയുക? വേണമെങ്കിൽ ചതിച്ചു എന്ന് പറയാം. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത്യാഗ്രഹം കൊണ്ട് എല്ലാവരും സമ്മതിച്ചു. അവസാനം വിവാഹം കഴിക്കാതെ ചതിച്ചു എന്ന് പറയാം. ഇര ഹിന്ദുമതത്തിൽപ്പെട്ടയാളാണെങ്കിൽ ഒരു ഭർത്താവുണ്ടായിരിക്കെ വിവാഹമോചനം നടത്താതെ മറ്റൊരു വിവാഹത്തിന് ഒരിക്കലും നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസമുള്ള ഒരു ജേർണലിസ്റ്റായ ഇര അങ്ങനെ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ഇനി ഇരക്ക് ചതിച്ചു എന്ന വാദമാണെങ്കിൽ രാഹുൽമാങ്കൂട്ടത്തിൽ ചതിച്ചതിനേക്കാൾ വലിയ ചതിയല്ലേ ഇര സ്വന്തം ഭർത്താവിനോട് ചെയ്തത്? ഇവിടെ രാഹുൽമാങ്കൂട്ടത്തിൽ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം മാത്രമേ നൽകിയിട്ടുള്ളൂ. പക്ഷേ പെൺകുട്ടിക്കൊരു ഭർത്താവുണ്ട്. അയാൾ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതാണ്. ഇരവാദമാണെങ്കിൽ ഈ പെൺകുട്ടിയേക്കാൾ ഇരവാദം അവളുടെ ഭർത്താവിനല്ലേ അവകാശപ്പെടുക. വിവാഹത്തിന് ശേഷം നൂറ് ശതമാനം തന്റെ ഭാര്യയെ വിശ്വസിച്ച് അവളെ സ്വതന്ത്രയായി തൊഴിലിന് വിട്ട ഭർത്താവിനെ വഞ്ചിച്ചല്ല സ്ത്രീ മറ്റൊരു പുരുഷനുമായി കിടക്ക പങ്കിട്ടതും ഗർഭിണിയായതും. ഭർത്താവിന് ഈ ഇരയെ കൊണ്ട് നടക്കുന്ന ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും എന്ത് നീതി വാങ്ങിക്കൊടുക്കും? അയാൾക്കും അയാളുടെ കുടുംബത്തിനുമുണ്ടായ മാനക്കേടിന് എന്ത് സമാധാനം നൽകും? ഒരു പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ കിട്ടാത്ത ഈ നശിച്ച കാലത്ത് ഒരു രണ്ടാം കെട്ട് കെട്ടുകാരനാവേണ്ടി വരുന്ന ആ ചെറുപ്പക്കാരന്റെ നഷ്ടപ്പെടുന്ന ജീവിതത്തിന് ആര് സമാധാനം പറയും? ഇരവാദം സ്ത്രീക്ക് മാത്രമല്ല, അത് പുരുഷനുമാവാം. ജീവിക്കാനുള്ള അവകാശം ആണിനും പെണ്ണിനും ഒരുപോലെയാണ്. സ്ത്രീയെ പീഡിപ്പിക്കപ്പെടുന്നത് പോലെ അല്ലെങ്കിൽ അതിലുപരി പുരുഷനെ സ്ത്രീ പീഡിപ്പിക്കുന്നുണ്ട് ഇന്ന്. ഇന്നത്തെ സ്ത്രീ മേൽക്കോയ്മയുടെ കാലത്ത് സ്ത്രീകളെ സ്ത്രീയേക്കാൾ പരിരക്ഷ പുരുഷനാണ് ഉണ്ടാവേണ്ടത്.
ഈ ഇരയ്ക്ക് വേണ്ടി വാദിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടിക്കാർ, ഗവൺമെന്റ് ഇവരെല്ലാം എന്തുകൊണ്ടായിരുന്നു പാലത്തായി പോക്സോ കേസിൽ ഇത്രയും ശുഷ്കാന്തി കാണിക്കാതെ പോയത്? എന്തുകൊണ്ടായിരുന്നു പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള ഇരയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുവാൻ ഇവർക്ക് കഴിയാതെ പോയത്? അവിടെ കേസിന്റെ ഗതി മാറ്റാൻ ശ്രമിച്ചവർ ഇവിടെ ഇരവാദം ഉന്നയിക്കുന്നവരെ വീട് തേടി പോവുകയായിരുന്നു. കേസ് കൊടുക്കൂ, ഞങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പലതവണ ഇരയുടെ വീട് തേടിപ്പോയെന്ന് ചാനലുകൾ പറയുന്നു. അവരെ ആശ്വസിപ്പിക്കാനല്ല ആ ഉദ്യോഗസ്ഥൻ പോയത്, അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ചു കേസ് കൊടുക്കാനായിരുന്നു. ഒരു സിനിമാ നടി ഇരയ്ക്ക് വേണ്ടി രംഗത്ത് വന്നിരുന്നു. അവരുടെ തിക്താനുഭവവും മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മാധ്യമങ്ങൾ പറയുന്നു അവർക്ക് മാങ്കൂട്ടത്തിൽ നിന്നും മൂന്ന് വർഷത്തോളം നിരന്തരം മോശം മെസ്സേജുകൾ വന്നെന്ന്. അവർ ഒരു നല്ല സ്ത്രീയായിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ മെസ്സേജുകൾക്കപ്പുറം അവരുടെ വാട്സാപ്പിലേക്ക് അവർക്കിഷ്ടമില്ലാത്ത ഒരാളുടെ മെസ്സേജുകൾ വരുമോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കുന്നവരും ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നവരും ഇടതനുഭാവികളും ഇടത് പ്രസ്ഥാനക്കാരുമാണ്. അവർക്ക് രാഹുലിനെ ഇല്ലാതാക്കണം. ലോക്കൽ ബോഡിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിനെതിരെ പ്രതിഫലിച്ച് കാണണം. ഇവിടെ ഇരക്ക് ആത്മാഭിമാനത്തിന്റെ വിഷയമുണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിഷയം ആദ്യമേ മാധ്യമങ്ങളിൽ ചർച്ചയാവുമായിരുന്നില്ല. രാജ്യത്ത് നീതിന്യായ വകുപ്പുണ്ട്, പോലീസുണ്ട്. അവിടെയൊന്നും പോകാതെ ആരോപണം ആദ്യമേ എത്തുന്നത് പൊതുജന മധ്യത്തിലാണ്. അവിടെ നിന്ന് എരിവും പുളിയുമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ മാങ്കൂട്ടത്തിൽ മാത്രമല്ല ചൂളി ഇല്ലാതാവുക, ഇരയുടെ ഭർത്താവ് കൂടിയാണ്. ജനങ്ങൾ കൂടെ നിൽക്കേണ്ടത് ഇരയുടെ ഭർത്താവിന്റെ കൂടെയാണ്. ഇവരെ ഇരയെന്ന് വിളിക്കുന്നത് യഥാർത്ഥ ഇരകളോട് കാണിക്കുന്ന അനീതിയാണ്.